അവിടെ ആർ ഡി ഒയും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഡോക്ടർമാരും എല്ലാവരും ജനപ്രതിനിധികളും പോലീസുകാരും ആ ഭാഗത്തുണ്ടായിരുന്നു അവർ പിന്നെ രണ്ടു മൂന്ന് പേര് ആദ്യം ചുറ്റുമുള്ള മണ്ണൊക്കെ എടുത്തൊരു കവറിലാക്കുന്നത് കണ്ടു അത് കഴിഞ്ഞിട്ട് ഈ സമാധിക്ക് ചുറ്റുമുള്ള അളവ് മറ്റു കാര്യങ്ങളൊക്കെ എടുത്തു അതിനുശേഷം മേള സ്ലാബ് ജോലിക്കറുവച്ച് പതുക്കെ തട്ടി എടുത്ത് മാറ്റി വെച്ചു എന്നിട്ട് പിന്നെ അളവും കാര്യങ്ങളുമൊക്കെ കുഴിയുടെ എല്ലാം ഇത്തുമൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് രണ്ട് സൈഡും പൊളിച്ചു ആദ്യം ഫ്രണ്ട് പൊളിച്ചായിരുന്നു ഫ്രണ്ടിൽ രണ്ട് സ്ലാബായിരുന്നു ഇട്ടിരുന്നത് അങ്ങനെ ഇങ്ങനെ ചരിച്ച് അതിളക്കി മാറ്റി വെച്ചിട്ടാണ് ഈ അളവും കാര്യങ്ങളും എല്ലാം ഇടത്ത് ഈ കുടുംബ പറഞ്ഞതുപോലെ തന്നെയാണ് അവർ പറഞ്ഞത് പോലെയാണോ ഇല്ല എന്നൊന്നും എനിക്കറിയില്ല ഞാൻ കണ്ട കാഴ്ചയാണ് എന്തായാലും ഈ പറയുന്ന സ്വാമി തന്നെയാണ് അതിൻ്റെ അകത്ത് ഇരുന്നത് അത് ഉറപ്പാണ് എനിക്ക് നേരിട്ട് അറിയാമെന്നുള്ളതുകൊണ്ട് നൂറ് ശതമാനം ഉറപ്പാണ് മുഖത്ത് മുഖം മാറ്റം ഉണ്ടായിട്ടുണ്ട് ഈ വാ തുറന്നാണ് ഇരുന്നത് നാക്ക് ചെറുതായിട്ട് താഴ്ന്നു പോലെ ഒരു വല്ലാത്ത കളറും കാര്യങ്ങളും അരിവ പോലെ ഇരുവുണ്ട് പക്ഷേ ഇതിന് താഴെ ശരീരത്തിന് യാതൊരു ഇത് സംഭവിച്ചിട്ടില്ല പൊസിഷൻ ഇരുന്നതാണ് ഈ ശമണം പൊട്ടി ഇരുന്ന് ഇങ്ങനെ ഇരുന്നതാണ് ഇട്ടിട്ടുണ്ടോ ഇട്ടിട്ടുണ്ട് ഭസ്തം മാത്രമേ ഇപ്പം അറിയാൻ പറ്റുള്ളൂ മറ്റേ ഈ കർപ്പൂരത്തിൻ്റെ ഇങ്ങനെ കണ്ണ് രീതിയിലുള്ള ഇതുണ്ടായിരുന്നു പിന്നെ സ്പേസ് അങ്ങനെ സ്മെല്കത്ത് ഒരാൾക്ക് സുഖമായി ഇരിക്കാനുള്ള ഇതുണ്ട് പിന്നെ ഈ ഇരുന്ന് കഴിഞ്ഞ ഒരു മൂന്നിഞ്ച് വീതം അങ്ങോട്ടും ഇങ്ങോട്ടും കേപ്പുണ്ട് നിർത്തി കഴിഞ്ഞ മാറ്റം അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല എങ്കിൽ തയ്യാറാക്കുമ്പോഴും ഞാൻ ഉണ്ടായിരുന്നു തുണിയെല്ലാം പിന്നെ ശരിക്കും പൊതിഞ്ഞിരിക്കും പോലെ ആയിരിക്കും മുടിയിരുന്നതായിരിക്കും പിന്നെ ഒരു തോറത്ത എന്തോ എൻ്റെ അകത്ത് ഉണ്ടായിരുന്നു എന്ന് മൂടാൻ പറ്റുന്ന തരത്തിലായിരുന്നു ഇല്ല അത് എനിക്കറിയാൻ കഴിയില്ല ഈ എല്ലാം വെള്ള ഭസ്തം അതിന്റെ മീതെ കിടക്കണമുണ്ട് നിറം എന്തെന്ന് വ്യക്തമായി അല്ല അവർ ആർ ഡി ഒ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ പോലീസ് ഓഫീസറൊക്കെ പോയിട്ട് വിളിച്ചു ഇതോട് സഹകരിക്കാൻ വന്നില്ല പിന്നെ ഇപ്പൊ കൊണ്ടുപോയോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂട അങ്ങനെ കൊണ്ടുപോയി അതാണ് എന്നെ അവിടെ പോവാസ പോവാൻ പുത്തനമ്പലം പുത്തനമ്പലം പറഞ്ഞു കൗൺസിലർ തൊണ്ണൂറ്റൊമ്പത്